ആവൂലേ? ആവും. ഇനി മരിച്ച വീട്ടിൽ പോയാൽ, മരിച്ച വീട്ടിൽ പോയി എന്ത് ചെയ്യണം? കടയുടെ കമ്പോളത്തിന്റെ കാര്യമല്ല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നലിൽ മൗതി ഫസാ, മരണമെന്ന് കേട്ടാൽ ആളുകൾ ഭയപ്പെടും, നമ്മൾ ഭയപ്പെടുന്നില്ല. മരണമെന്ന് കേട്ടാൽ ആളുകൾ ഭയപ്പെടും, നമ്മൾ ഭയപ്പെടുന്നില്ല. കാരണം നമ്മളുടെ നമ്മളുടെ പ്രശ്നമാണത്. അവനിക്കുള്ളതാണ് മരണം, എനിക്കുള്ളതല്ല എന്നാണ് നമ്മളുടെ ചിന്ത. മരണം നമ്മളുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ് സഹോദരങ്ങളെ. അകത്തിരിക്കുന്ന ദിഹാർ എന്ന് പറയുന്ന അകത്തിട്ടിരിക്കുന്ന ഉടുപ്പിനെക്കാളും അടുത്ത് മരണം നിൽക്കുകയാണ്. നമുക്ക് തന്നിരിക്കുന്ന ഓരോ മിനിറ്റുകളും അള്ളാഹുവിന്റെ ഔദാര്യമാണ്. മരണം നമ്മളെ ഭയപ്പെടുത്തുന്നില്ല. കാരണം എന്ത്? മരണം ഭയപ്പെടുത്താൻ അവനെ ഒന്നും ചെയ്യാൻ പറ്റുന്നതാണ്. മയ്യത്തായത് മരണം കണ്ടിട്ട് പോലും ഭയപ്പെടാത്തവൻ പിന്നെ എന്തുകൊണ്ട് ഭയപ്പെടാനാ? അവിടെ ഇന്നലിൽ മൗത്തി ഫസാ, മരണമെന്ന് കേൾക്കുമ്പോൾ ഓടിയെത്തും ആളുകള്. പേടിക്കോ? പേടിക്കണം. ഇതെപ്പോ എനിക്ക് വരും? അള്ളാഹ് ദീർഘായുസിലെ തരട്ടെ, ആമീൻ പറയും. ചോദിക്ക് റബ്ബിനോട് ദീർഘായുസ് ചോദിക്കും. അള്ളാഹ് റസൂൽ ചോദിച്ചു, എനിക്കെപ്പോഴും വരും. അതാ പറഞ്ഞത് ഇന്നാലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നാലില്ലാ വഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ്, ഇതാ ഇവൻ മരിച്ചുപോയി. ഒരാൾ മരിച്ചപ്പോ ഓടിയെത്തി, ഇന്നാലില്ല, ഞാനും നിന്റേതാണല്ലോ റബ്ബേ, ഇന്നാ ഇലൈഹി റാ- നിന്നിലേക്ക് ഞങ്ങൾ മടങ്ങുമല്ലോ റബ്ബേ. സങ്കടം, മരിച്ചത് കണ്ടപ്പോ സങ്കടം, നമുക്ക് സങ്കടം വരണം. മരിച്ചുപോയവൻ എന്റെ ടേൺ എപ്പോഴാണ് എപ്പോഴാണ്? ഭയം വരണം, ഭയം വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, പടച്ചവനെ ഞാനും നിന്റേതാണല്ലോ, ഞാനും നിന്നിലേക്ക് മടങ്ങുമല്ലോ. ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, എന്റെ തിരിച്ചു വരവുള്ള യാത്ര ഇനി ഈ ലോകത്തൊരിടത്തും ഞാൻ കാറിലോ ബസ്സിലോ നടന്നോ പോവില്ല, ഞാൻ ഇനി വരുന്നത് നിന്നിലേക്കായിരിക്കും റബ്ബേ എന്നാണ് സങ്കടപ്പെടല്. എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ അക്തുബു ഇൻദക ഫിൽ മുഹ്സിനീൻ, മരണപ്പെട്ടവന് മുഹ്സിനീങ്ങളിൽ സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ പെടുത്തി റബ്ബേ. വജഅൽ കിതാബഹു ഫീ ഇല്ലിയീൻ, സ്വർഗത്തിന്റെ അഹ്ലി കിതാബായ ആ ഇല്ലിയീനിൽ അവന്റെ കിതാബിനെ എഴുതി റബ്ബേ. മയ്യത്തിനു വേണ്ടി ആദ്യം സ്വന്തം നഫ്സ് സങ്കടപ്പെട്ടു, സ്വന്തം നഫ്സിനെ ഓർത്ത് സങ്കടപ്പെട്ടു. രണ്ടാമത്തേത് മയ്യത്തിനു വേണ്ടി ദുആ ചെയ്തു, സ്വർഗത്തിന്റെ അഹലുകാരനാക്കാൻ ദുആ ചെയ്തു. എല്ലാവർക്കും ചെയ്തു, എല്ലാവർക്കും ചെയ്തു, ഒരു തെറ്റുമില്ല. അവൻ എത്ര പാപം ചെയ്തോട്ടെ, പാപം പൊറുക്കുന്നത് നമ്മളല്ലല്ലോ. ഏത് ലഹളത്തിലും അല്ല പുറത്തു കൊടുക്കാം, ഏത് ലഹളത്തിലും. വീടുകളിൽ മാതാപിതാക്കൾ മാതാപിതാക്കൾ വല്ലാഹി പ്രായമായ മാതാപിതാക്കൾ ഇരിക്കുന്ന വീടുകൾ ദുആക്ക് ഇജാബത്തിന്റെ വീടാണ് മക്കളെ.
കളയല്ല. അവരങ്ങനെ അറി തറിഞ്ഞും പറഞ്ഞും മുറിഞ്ഞും ഒക്കെ ഇരിക്കും. ആ വീടുകൾ ദുആക്കിജാബത്തിന്റെ സ്ഥലങ്ങളാണ്. അവരങ്ങനെ കിടക്കും, അവർ കിടക്കും. ദുആ പോയാ കിട്ടാത്ത പോയാ കിട്ടാത്തതിലൊന്നാണ് മാതാപിതാക്കൾ. മനുഷ്യൻ എപ്പോഴും അവന്റെ കണ്ണിന്റെ കാഴ്ച പോയതിനു ശേഷം ഓ കണ്ണുണ്ടായിരുന്നു കണ്ടു എന്ന് തോന്നും, ആരോഗ്യം പോയതിനു ശേഷം തോന്നും. മാതാപിതാക്കൾ മാതാപിതാക്കൾ പറഞ്ഞാൽ തീരാത്ത രണ്ട് സത്യങ്ങൾ. എന്നിട്ട് പറഞ്ഞു വഖ്ലുഫു വഖ്ലുഫു അഖിബഹു ഫിൽ ആഖിരീൻ. പടച്ചവനെ വഖ്ലുഫ് അഖിബ, ഈ മരിച്ചവൻ. എന്താണ് അർത്ഥം? യവനിൽ നിന്നും ലഭിച്ചു കൊണ്ടിരുന്ന നന്മകൾ മുഴുവനും മറ്റുള്ളവരിൽ കൂടി ലഭിക്കുന്ന ഭാഗ്യം ചെയ്യ റബ്ബേ. ദുആ ചെയ്യുന്നു കുടുംബത്തിന് വേണ്ടി. ഒരു വാപ്പ മരിച്ചാൽ വഖ്ലുഫ് ഫീ അഖ്ബിഹി ഫിൽ ഗാബിരീൻ കുൻ ലഹു ഖലഫൻ. അല്ലാഹുവേ, ഒരു വാപ്പ മരിച്ചുപോയി, ഒരു ഭർത്താവ് മരിച്ചുപോയി, ഒരു ഭർത്താവാ മരിച്ചത്, അള്ളാഹു ദീർഘായുസിനെ തരട്ടെ, ആമീൻ പറയും. ആമീൻ എന്ന് പറഞ്ഞ് പഠിക്കേ. ആമീൻ. എന്താണ് അള്ളാഹു റസൂൽ ദുആ ചെയ്യാണ്, വഖ്ലുഫുഹു ഫീ അഹ്ലിഹി ഫിൽ ഗാബിരീൻ. ഒരാൾ മരിച്ചു, പഠിച്ചോനെ, ഒരാൾ മരിച്ചുപോയി. ഒരു പെണ്ണ് മരിച്ചാൽ, ഒരു ഭർത്താവ് മരിച്ചാൽ അവൻ ഉപജീവന മാർഗം കൊടുത്തോണ്ടിരുന്നു, അവളെ വെച്ച് പോറ്റിക്കൊണ്ടിരുന്നു, അതെല്ലാം പോയി റബ്ബെ. അവന്റെ സഹോദരങ്ങളിൽ കൂടി പിൽക്കാലത്തുള്ള ആളുകളിൽ കൂടി ആ നന്മകളെല്ലാം ലഭിക്കുന്ന രീതിയിൽ നീ ആക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. നമ്മൾ പോയാല് എങ്ങനെ? വഖ്ലുഹു ഫി അഹ്ലിഹി ബിൽ ഗാബിരീൻ എന്ന് പറഞ്ഞാൽ കുൻ ഖലഫൻ വ ഖലീഫതൻ ഫീ മൻ അഖ്ബഹുൽ ബാഖീൻ. ബാക്കി ഒരു വാപ്പ മരിച്ചുപോയി, നമ്മൾ മരിച്ചോട്ടി പോയി, ഇങ്ങനെ നിൽക്കും. നിന്നിട്ട് ആ കഥ ഈ കഥ ഖുർആൻ ഓതണ്ട എന്ന് മാത്രം നമുക്കറിയും. അതായത് എന്താ പറയാ, അത് മാത്രം അറിയും. എന്നിട്ടുള്ള ഫിത്നയും അവിടെ മരിച്ച വീട്ടിൽ ഖൈറല്ലാണ്ട് സംസാരിക്കാൻ പാടില്ല. രണ്ടാമത്തേത് സ്വന്തം നഫ്സിന് വേണ്ടി ദുആ ചെയ്യാം, എന്നിട്ടോ മരിച്ചവനിക്ക് വേണ്ടി ദുആ ചെയ്യാം. മൂന്നാമത്തേത് വഖ്ലുഫു ഫീ അഖ്ബിഹി ഫിൽ ഗാബിരീൻ. പടച്ചവനെ, അവർക്ക് മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. ഒരാൾ മരിക്കുമ്പോ ഒരുപാട് നന്മകൾ നഷ്ടപ്പെടുകയാണ് സഹോദരങ്ങളെ. അത് വേറുള്ള ആളുകളിൽ നിന്നും കിട്ടണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്. അവിടെ വെച്ചാൽ അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു. അല്ലാഹുവേ, ഈ മരണത്തെ, ഈ മയ്യത്തിന് വേണ്ടി ജീവിതത്തിലും ഒരുപാട് സഹായങ്ങൾ ചെയ്തവരുണ്ട്, അതിന്റെ കൂലി ഒട്ടും കുറവാക്കല്ല റബ്ബേ. എന്നിട്ടോ എന്നെ ഈ മരണം കണ്ടതിന് ശേഷവും ഈമാനില്ലാത്തവന്റെ കൂട്ടത്തിൽ എന്നെ പെടുത്തല്ല റബ്ബേ എന്ന് ദുആ ചെയ്തു സഹോദരങ്ങളെ. അപ്പൊ നിങ്ങൾ മരിച്ച വീടുകളിൽ പോയാൽ മരിച്ച വീടുകളിൽ പോയാൽ മരണം കണ്ടാൽ ഭയപ്പെടണം. അല്ലാതെ അവിടെ ഇരുന്ന് ദുനിയാവിലുള്ള സംസാരങ്ങളൊക്കെ കാരണപ്പാട് ചമയാനുള്ള സ്ഥലമല്ല മരിച്ച വീട്. അൽ മൗതു ഫസഅ. രണ്ടാമത്തേത്, ഒന്നുമില്ലെങ്കിൽ പറയും അള്ളാഹുവേ അവനിക്ക് പുറത്തു കൊടുക്കും മതിയോ, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു കൊടുക്കും. എത്ര പേര് പോകും? അഞ്ഞൂറ് ആയിരം പേര് പോകുന്നവരൊക്കെ പടച്ചോനെ പുറത്തു കൊടുക്കും, പടച്ചോനെ പുറത്തു കൊടുക്കും, പടച്ചോനെ പുറത്തു കൊടുക്കും. അള്ള പുറത്തു കൊടുക്കില്ലേ? അതിനല്ലേ മയ്യത്ത് സംസ്കരിക്കുന്ന. എന്റെ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, മരിച്ച വീടുകളിൽ പോയാൽ ഒന്ന് ഇന്നാളില്ല പറഞ്ഞതിന് ശേഷം ആ മയ്യത്തിന് വേണ്ടി അറിയുന്നവർ ഈ അള്ളാഹു മക്തൂബ്, അല്ല അറിയാത്തവർ അള്ളാഹുവേ നീ പുറത്തു കൊടുക്ക് റഹ്മാനെ എന്ന് പറയും. മയ്യത്തിനെ ഇങ്ങനെ നോക്കി പിക്ചർ എടുക്കാതെ പഠിച്ചവരേ നീ പുറത്തു കൊടുക്കുന്നു പറയ്, ഈ കുടുംബത്തിന് റഹ്മത്ത് എന്ന് പറയ്. എന്നിട്ടോ അള്ളാഹുവേ ഈ മരണം കണ്ടിട്ടെങ്കിലും ഹിദായത്തിലായവരുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തി ഏറ്റവും കുറഞ്ഞത് അള്ളാഹുവേ നീ മയ്യത്തിന് പുറത്തു കൊടുക്കേ, ഈ കുടുംബത്തിന് റഹ്മത്ത് ചെയ്യ് എന്നെങ്കിലും പറയുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടാവണം. മരണം ഭയപ്പെടുത്തണം. മരിച്ച വീടൊരു കോലാഹലത്തിന്റെ വീടാവരുത്. ഉടലും ചാടലും കാരണപ്പാട് ചമയലും അല്ല. മരണപ്പെട്ടവന്റെ അടുത്ത് മലായിക്കത്തുകൾ നിൽക്കും, നല്ല കാര്യങ്ങൾ പറയുക. അള്ളാഹു തൗഫീഖ്. അപ്പൊ മരിച്ച വീടുകളിൽ പോയാൽ ഖുലാസ ഒന്ന് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ മതി. വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അത് ഖുർആനിൽ അള്ളാഹ് ഇങ്ങനെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പഠിപ്പിച്ചു. ഖുർആനിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പഠിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പഠിപ്പിച്ചു. നിങ്ങൾക്ക് രണ്ടിനെയും പിൻപറ്റാം. അത് കഴിഞ്ഞാൽ ഈ ദുആ അറിയില്ലെങ്കിലും അള്ളാഹുവേ അവനിക്ക് നീ പൊറുത്തു കൊടുക്ക് റബ്ബേ എന്ന് എങ്കിലും പറയാൻ നിങ്ങൾ മടിക്കരുത്. കാരണം അവന്റെ അവസ്ഥ ദുആ കിജാബത്തിന്റെ അവസ്ഥ. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് നീ റഹ്മത്ത് ചെയ് എന്ന് പറയുക, അതോടൊപ്പം തന്നെ എനിക്കും നീ മാപ്പാക്കിത്താ എന്ന് പറയുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തെങ്കിലും നമ്മളിൽ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم إنا نسألك موجبات رحمتك وعزائم مغفرتك والسلامة من كل إثم والغنيمة من كل بر والفوز بالجنة والنجاة من النار. അല്ലാഹുവേ, ഞങ്ങളെ പാവങ്ങളെ പൊറുത്തുതാ തമ്പുരാനെ.
ദീർഘകാലം ജീവിക്കുവാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി റഹ്മാൻ. ഈ രാജ്യത്തിൽ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് പേര് സുഖമില്ലാണ്ട് കിടക്കുന്നു റഹ്മാനെ. അവർക്ക് നീ ആഫിയത്തിനെ നൽകി റഹ്മാനെ, ദീർഘായുസിനെ നൽകി റഹ്മാനെ. സ്വർഗത്തിന്റെ അഹലുകാരിൽ അവരെയും ഞങ്ങളെയും നീ പെടുത്തി റഹ്മാനെ. എന്റെ ഈ ശബ്ദം കേൾക്കുന്നവർക്ക് റഹ്മത്ത് ചെയ്യല്ലാ, ബർക്കത്ത് ചെയ്യല്ലാ, ആഫിയത്തിനെ നൽകല്ലാ, ഹിദായത്തിനെ നൽകല്ലാ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. സലാത്ത് முடிக்கு முன்ன கட் பண்ணாங்க. அது இந்த காண ஐஸ்கிரீம் வாண்டிக்கு கடைசியில இது இது வச்சிருப்பான், நல்ல சாக்லேட், அதை தூரிட்ட மாதிரி.